Hello all, നമ്മളിന്ന് A W എസിൽ A W S Cloud Front ആണ് പരിചയപ്പെടാനായി പോകുന്നത്. സോ യൂസേഴ്സിന് ഹൈ ട്രാൻസ്ഫർ സ്പീഡിലും ലോ ലേറ്റൻസി അല്ലെങ്കിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ സെക്യൂറായി കണ്ടന്റ്സ് ഡെലിവറി ചെയ്യാൻ സഹായിക്കുന്ന എ ഡബ്ല്യു എസിലെ ഗ്ലോബലി ഡിസ്ട്രിബ്യൂട്ടഡ് നെറ്റ്വർക്കാണ് A W S Cloud Front. So ഒരു വെബ് സർവീസ് അല്ലെങ്കിൽ ആപ്ലിക്കേഷന് വേണ്ട പ്രധാന ഘടകങ്ങളിലൊന്നാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ ആ ഒരു കണ്ടന്റ്സ് അല്ലെങ്കിൽ ഫയൽസ് യൂസേഴ്സിൽ എത്തിക്കുക എന്നുള്ളത്. സോ ക്ലൗഡ് ഫ്രണ്ട് വഴി A W S ഈ സർവീസ് പോസിബിളാക്കി നൽകുന്നു. സോ നമുക്ക് ആദ്യം തന്നെ മാനേജ്മെൻറ്റ് കൺസോളിലേക്ക് ലോഗിൻ ചെയ്യാം ആൻഡ് എസ് ത്രീ ബക്കറ്റിലേക്ക് പോകാം. സോ എസ് ത്രീ ബക്കറ്റിലേക്ക് വന്നാൽ ഇവിടെ ഒരു സ്റ്റാറ്റിക് വെബ്സൈറ്റിന് വേണ്ടിയിട്ടുള്ള ഫയൽസ് ആൻഡ് ഫോൾഡേഴ്സ് ഒബ്ജക്റ്റാക്കി ഒരു ബക്കറ്റിൽ സേവ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു ബക്കറ്റിലേക്ക് നമുക്ക് പോകാം ആൻഡ് പ്രോപ്പർട്ടീസിലേക്ക് ചെന്നാൽ ഇവിടെ സ്റ്റാറ്റിക് വെബ്സൈറ്റ് ഹോസ്റ്റിങ്ങിന് എനേബിൾ ആക്കിയിട്ടുണ്ട്. സോ ഒരു ഒബ്ജക്റ്റ് you are L ഇവിടെ വന്നിട്ടുണ്ട്. സോ ആ ഒരു you are L open ആക്കി നോക്കാം. സോ ഇതാണ് നമ്മളുടെ ടെസ്റ്റ് വെബ്സൈറ്റ് ആൻഡ് നിങ്ങൾക്കിവിടെ കാണാം നമ്മളുടെ വെബ്സൈറ്റ് സെക്യൂർ അല്ല. സോ നമ്മളുടെ ക്ലൗഡ് ഫ്രണ്ട് വഴി ഈ ഒരു വെബ്സൈറ്റ് സെക്യൂർ ആക്കുകയും കൂടാതെ എ ഡബ്ല്യു എസ് നൽകുന്ന ഡൊമൈൻ നെയിം നമുക്കൊന്ന് ഓപ്പൺ ആക്കുകയൂടി ചെയ്യാം. സോ കൺസോളിലേക്ക് പോവുക ആൻഡ് ക്ലൗഡ് ഫ്രണ്ട് സെലക്ട് ചെയ്യുക. സോ ക്ലൗഡ് ഫ്രണ്ട് ഡിസ്ട്രിബ്യൂഷൻസിലേക്ക് വന്നാൽ ക്രിയേറ്റ് ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുക, ഡൊമൈൻ നെയിം കൊടുക്കുക. സോ ഡൊമൈൻ നെയിം നമ്മളിവിടെ ഒരു എസ് ത്രീ ബക്കറ്റാണ് കൊടുക്കുന്നത്. സോ ആ ഒരു എസ് ത്രീ ബക്കറ്റ് സെലക്ട് ചെയ്യുക and use website end point കൊടുക്കുക. ആൻഡ് വ്യൂവർ പ്രോട്ടോകോൾ പോളിസിയിൽ നമ്മളുടെ വെബ്സൈറ്റ് സെക്യൂർ ആക്കുന്നതിന് വേണ്ടി redirect H T T P to H T T P S കൊടുക്കുക. ആൻഡ് വെബ് ആപ്ലിക്കേഷൻ ഫയർവോൾ ഇവിടെ എനേബിൾ സെക്യൂരിറ്റി പ്രൊട്ടക്ഷൻ മാർക്ക് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ do not enable security പ്രൊട്ടക്ഷൻസും mark ചെയ്യാവുന്നതാണ്. സോ ഇവിടെ ഇപ്പോൾ നമ്മൾ do not enable security protections കൊടുക്കുന്നു. കൂടാതെ എഡ്ജ് ലൊക്കേഷൻസ് എവിടെ വേണമെന്നുള്ളത് ഇവിടെ കൊടുക്കാവുന്നതാണ്. യൂസ് ഓൾ എഡ്ജ് ലൊക്കേഷൻസ് കൊടുക്കാം, അല്ലെങ്കിൽ use only North America and Europe, അല്ലെങ്കിൽ use North America, Europe, Asia, Middle East and Africa കൊടുക്കാവുന്നതാണ്. സോ നമ്മളിപ്പോൾ ഇവിടെ യൂസ് ഓൾ എഡ്ജ് ലൊക്കേഷൻസ് കൊടുക്കുന്നു. ആൻഡ് താഴേക്ക് വന്നാൽ custom S S L certificate ഉണ്ട്. സോ ലൈക്ക് നിങ്ങൾക്കൊരു ഡൊമൈൻ നെയിം ഉണ്ടെങ്കിൽ, ലൈക്ക് റൂട്ട് ഫിഫ്റ്റി ത്രീ വഴി നിങ്ങൾക്കൊരു ഡൊമൈൻ നെയിം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ എസ് എസ് എൽ സർട്ടിഫിക്കറ്റിന് റിക്വസ്റ്റ് ചെയ്ത് എ ഡബ്ല്യു എസ് നമ്മളുടെ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്ത് ഒരു സർട്ടിഫിക്കറ്റ് നൽകുന്നതാണ്. ആ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് നമ്മളുടെ ക്ലൗഡ് ഫ്രണ്ട് വഴി നമ്മളുടെ വെബ്സൈറ്റിന് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഡൊമൈൻ നെയിം കൊടുക്കാവുന്നതാണ്. സോ നമ്മളിപ്പോൾ ആക്ച്വലി ഇവിടെ ഒരു എസ് എസ് എൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല, റിക്വസ്റ്റ് ചെയ്യുന്നില്ല. ആൻഡ് ക്രിയേറ്റ് ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കാം. സോ ഡിസ്ട്രിബ്യൂഷനിലേക്ക് വന്നാൽ നിങ്ങൾക്കിപ്പോൾ ഇവിടെ ഒരു ഡിസ്ട്രിബ്യൂഷൻ ഡൊമൈൻ നെയിം കാണാവുന്നതാണ്. സോ ഈ ഒരു ഡൊമൈൻ നെയിമാണ് എ ഡബ്ല്യു എസ് നമ്മൾക്ക് നമ്മളുടെ വെബ്സൈറ്റിന് വേണ്ടിയിട്ട് നൽകിയിട്ടുള്ളത്. സോ ഇപ്പോൾ ഇവിടെ ലാസ്റ്റ് മോഡിഫൈഡ് ഡിപ്ലോയിങ് സ്റ്റേറ്റിലാണ്. സോ നമുക്ക് ഈ ഒരു ഡൊമൈൻ നെയിം ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം പുതിയ ടാബിൽ. സോ ഇപ്പോൾ ഡൊമൈൻ നെയിം ഇപ്പോൾ സെറ്റായിട്ടില്ല. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഈ ഒരു deploying state last modified enable ആയതിനു ശേഷം ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആവുന്നതാണ്. സോ അതുവരെ നമുക്ക് ഈ ഒരു പ്രോസസ്സിനെ പറ്റി ഒന്ന് പറയാം. സോ അതിനു മുൻപായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് ടേംസ് ഉണ്ട്, edge locations and cache file. So edge locations, data centers അല്ലെങ്കിൽ സെർവർ ഫെസിലിറ്റീസിൽ ഫെസിലിറ്റീസ് വേൾഡിൽ പല ജോഗ്രഫിക്കൽ ലൊക്കേഷൻസിലായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നതിനായാണ് എഡ്ജ് ലൊക്കേഷൻസ് എന്ന് പറയുന്നത്. സോ സി ഡി എൻ അല്ലെങ്കിൽ കണ്ടന്റ് ഡെലിവറി നെറ്റ്വർക്ക് അല്ലെങ്കിൽ സർവീസിന് വേണ്ടി എഡ്ജ് ലൊക്കേഷൻസ് പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നു. അതുവഴി ഡേറ്റ ലേറ്റൻസി കുറയുകയും web service performance or application performance കൂടുകയും ചെയ്യുന്നു. ഇതാണ് എഡ്ജ് ലൊക്കേഷൻസ്. അതിൻ്റെ അടുത്തതായി കാഷെ ഫയൽ. കാഷെ ഫയൽ എന്ന് പറയുന്നത് സിസ്റ്റം പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്യാനായി കുറഞ്ഞ സമയത്തിനുള്ളിൽ ഡേറ്റ ആക്സസ് ചെയ്യാനായി ഉപയോഗിക്കുന്ന ടെമ്പററി സ്റ്റോറേജ് ലൊക്കേഷൻസ് ആണ്. സോ ഫ്രീക്വൻ്റ്ലി ആക്സസ്ഡ് ഡേറ്റ അല്ലെങ്കിൽ ഇൻഫോർമേഷൻ ആയിരിക്കും കാഷെ ഫയലിൽ ഉണ്ടാവുക. സോ അടുത്തതായി നമുക്ക് പ്രോസസ്സിലേക്ക് വരാം. സോ കൺസിഡർ ലൈക്ക് യൂസർ ഒരു വെബ്സൈറ്റ് അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷന് വേണ്ടി ബ്രൗസറിൽ you are L type ചെയ്യുന്നു. ആ വെബ്സൈറ്റിലേക്ക് കയറിയ ശേഷം ഒരു ഒബ്ജക്റ്റ് ലൈക്ക് ഒരു ഫയൽ യൂസർ ഡൗൺലോഡ് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. സോ ഡി എൻ എസ് ഈ ഒരു റിക്വസ്റ്റിനെ അല്ലെങ്കിൽ നമ്മളുടെ റിക്വസ്റ്റ് അനുസരിച്ച് D N S A W S cloud ഫ്രണ്ടിലേക്ക് ഡൗൺലോഡ് ചെയ്യ ഡൗൺലോഡ് ചെയ്യാനായി റൂട്ട് ചെയ്യുന്നു. So A W S cloud front അടുത്തുള്ള എഡ്ജ് ലൊക്കേഷനായിട്ട് കണക്ട് ചെയ്ത് യൂസറിൻ്റെ റിക്വസ്റ്റ് അനുസരിച്ച് ഈ എഡ്ജ് ലൊക്കേഷനിൽ A W S cloud front requested cache ഫയൽസിനായി search ചെയ്യും. സോ ഈ ക്യാഷെ ഫയൽ ആ എഡ്ജ് ലൊക്കേഷനിൽ ക്ലൗഡ് ഫ്രണ്ട് കണ്ടെത്തിയാൽ യൂസേഴ്സിന് അത് സെൻഡ് ചെയ്യുന്നു. സോ അതുവഴി നമ്മളുടെ വെബ്സൈറ്റ് അല്ലെങ്കിൽ നമ്മളുടെ ഒബ്ജക്റ്റ് അല്ലെങ്കിൽ ഫയൽ അവിടെ പ്രസൻ്റ് ആവുന്നു. മറിച്ച് ക്യാഷെ മെമ്മറിയിൽ റിക്വസ്റ്റഡ് റിക്വസ്റ്റഡ് ഫയൽ കണ്ടെത്താനായില്ലെങ്കിൽ A W S CloudFront user request ചെയ്ത ഫയലിൻ്റെ സ്പെസിഫിക്കേഷൻ കമ്പയർ ചെയ്ത് ചെയ്തതിനനുസരിച്ച് റെസ്പെക്റ്റീവ് വെബ് സെർവറിലേക്ക് അല്ലെങ്കിൽ ആ ഫയൽ അവൈലബിൾ ആയിട്ടുള്ള സെർവറിലേക്ക് ഫയലിൻ്റെ സ്പെസിഫിക്കേഷൻ ഷെയർ ചെയ്യുന്നു. ആ വെബ് സെർവർ റിക്വസ്റ്റഡ് ഫയൽസ് എല്ലാം ക്ലൗഡ് ഫ്രണ്ട് എഡ്ജ് ലൊക്കേഷനിലേക്ക് സെൻഡ് ചെയ്ത് റെസ്പോണ്ട് ചെയ്യുന്നു. സോ ക്ലൗഡ് ഫ്രണ്ട് ആ ഫയൽ യൂസറിന് അയക്കുന്നു, കൂടാതെ ക്യാഷെ മെമ്മറിയിൽ ഫയൽ സ്റ്റോർ ചെയ്യുന്നു. സോ ഇങ്ങനെയാണ് കണ്ടൻസ് വളരെ വേഗം യൂസേഴ്സിലേക്ക് A W S CloudFront വഴി എത്തുന്നത്. സോ നമുക്ക് ഡിസ്ട്രിബ്യൂഷനിലേക്കൊന്ന് പോകാം. ആൻഡ് നമ്മളുടെ ഡിസ്ട്രിബ്യൂഷൻ ഇപ്പോൾ എനേബിൾ ആയിട്ടുണ്ട്. സോ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സോ നമ്മളുടെ വെബ്സൈറ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണാം domain name A W S CloudFront നൽകിയിട്ടുള്ള ഡൊമൈൻ നെയിം വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആക്കിയത്. കൂടാതെ നമ്മളുടെ വെബ്സൈറ്റ് ഇപ്പോൾ സെക്യൂർ കൂടിയാണ്. സോ ഇത്രയുമാണ് എ ഡബ്ല്യു എസ് ക്ലൗഡ് ഫ്രണ്ടിനെ പറ്റി പറയാനായിട്ടുള്ളത്. And thank you.